മതവിശ്വാസികളുടെ അല്ല.
ആണ്. എന്തുകൊണ്ട്?
മുസ്ലിം പള്ളികൾ, ഇപ്പോൾ ഞാൻ മുസ്ലിമാണ്, മുസ്ലിം പള്ളികൾ ആരും സർക്കാരിൻ്റെ ഒരു സഹായം കിട്ടാറില്ല.
ഉം.
ഇന്ന് വരെ എനിക്ക് കിട്ടിയില്ല. ഞാൻ 65 വയസ്സായി. എനിക്ക് 65 വയസ്സായതിൻ്റെ ഉള്ളിൽ ഒരു പള്ളിയും ഗവൺമെൻറ്റിന് പൈസ കിട്ടി പണിതിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ 2-3 പള്ളികളുണ്ട്. അതൊക്കെ സ്വന്തം പൈസ എല്ലാവരും പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ഇതുണ്ടാകുന്നത്.
ഇപ്പൊ അമ്പലങ്ങൾ.
ഇപ്പം അമ്പലങ്ങളുടെ കാര്യം നമുക്ക് ശരിക്കും അറിയില്ല. പക്ഷേ അമ്പലങ്ങളും അങ്ങനെ തന്നെയാണ്. ഗവൺമെൻറ് ഒരു സഹായം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്പലങ്ങൾക്ക്.
ആണ്.
ക്രിസ്ത്യൻ പള്ളികൾക്കും ഇല്ല.
ഉം. ഇപ്പൊ രാമക്ഷേത്രം ഇപ്പൊ വരുന്നുണ്ടല്ലോ, അതിലിപ്പോ സർക്കാർ ചെലവിലാണല്ലോ അത് പണിയുന്നത്.
അത് സർക്കാർ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അല്ലേ, അത് നമുക്കൊന്നും ഒന്നും പറയാൻ പറ്റില്ല.
അതെ.
മതവിശ്വാസത്തിന്റെ ചെലവിലാണ്. പക്ഷെ സർക്കാരും അതിലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. Because ഒരു കൺട്രിയുടെ സ്വത്താണല്ലോ ഇപ്പൊ നമ്മൾ പറയുന്ന പലതും. താജ്മഹൽ തൊട്ടിങ്ങനെ പലതും അത് ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്നതാണെങ്കിലും പല പല മതവിശ്വാസത്തിലും പെട്ടതാണ്. അപ്പോൾ അവര് എക്കണോമിക്കലായിട്ട് തിങ്ക് ചെയ്യുമ്പോൾ രണ്ടുപേരും ഈക്വലി പാർട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ് ഇത് പണിയുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പള്ളി അമ്പലങ്ങളൊന്നും പണിയേണ്ട കാര്യമില്ല. ഇനിയും ഇനിയും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ജനറേഷൻ മാറി വരുമ്പോൾ ഇനി ഇപ്പോഴും പള്ളി അമ്പലങ്ങൾ എന്തിനാ പണിയണേന്ന് ഒരു പിടുത്തമില്ല. കാരണം നമ്മൾ ഈ എന്താ പറയാ, ആ ഒരു സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ഏറ്റവും കൂടുതൽ വിഷം വന്നത് ഈ മതം ലഹളയിൽ മതത്തിന്റെ കാര്യത്തിലാണ്. ഇപ്പോഴും ഈ മതത്തിന്റെ പേരിൽ തന്നെയാണ്. ഇനിയിപ്പോ BJP ഇപ്പൊ 60% 70% ഇപ്പൊ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കൂടുതൽ അവര് ശക്തിയായി രാമരാജ്യമൊക്കെ ആയി കഴിഞ്ഞാൽ എന്തായാലും മുസ്ലിംസിനെ അടിച്ചു ഓടിക്കാനുള്ള പ്ലാൻ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, അറിയില്ല. അവരുടെ മൈൻഡ് എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. അപ്പൊ ഇനി ഇങ്ങനെ കൂടിക്കൂടി വന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ആവുള്ളൂ. അതേപോലെ തന്നെ മുസ്ലിംസിനും ടോക്സിക് ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ മതവും പള്ളിയൊക്കെ മാറ്റി നല്ല രീതിയിൽ അറിവുകളുള്ള സ്കൂൾസ് പണിയാ നല്ല, അതായിരിക്കും നല്ലത്.
അത് വിശ്വാസമുള്ളവർക്കല്ലേ, സർക്കാരിന് കോമൺ അല്ലേ, പബ്ലിക് ഇൻട്രസ്റ്റ് ആണ് നോക്കുന്നത്.
ആ.
അതിപ്പം ഹിന്ദു ആയാലും ഇതായാലും ഒരുപോലെയാണ്. ബട്ട് ഒരു വിശ്വാസികൾ പണിയട്ടെ, അതല്ല തർക്കമില്ലാണ്ടാവുമല്ലോ.
ഉം. പക്ഷെ സർക്കാരും ഇൻവോൾവ് ചെയ്യുന്നുണ്ടതായിട്ട് തോന്നുന്നു.
പക്ഷേ ഇൻവോൾവ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ആണല്ലോ. ഇപ്പോൾ അത് വെൽഫെയർ നോക്കുന്ന സർക്കാരാണെങ്കിൽ എല്ലാം ചെയ്യുന്നത് നല്ലതാണ്.
വിശ്വാസികളുടെ ഇതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്ക് വിശ്വാസമാണല്ലോ ഏറ്റവും വലുത്.
ഉം.
അല്ലാണ്ട് മറ്റുള്ളവരുടെ ഇതൊന്നും അല്ലല്ലോ.
ഉം.
ഞാനതാ പറയണത്.
ആണ്. സർക്കാർ ചെലവിൽ പണിയണ്ട എന്നാണ്.
ആ ആ സർക്കാർ ചെലവിൽ തന്നെ നമ്മളൊരു വിശ്വാസം അങ്ങനെയാണല്ലോ. പിന്നെ സർക്കാരും ഒരു ഭാഗം സഹായിച്ചാലേ അത് കൂടുതലും നല്ല ഇതായിട്ട് പോകും.
ഉം. ഉം.
അത്രയും എനിക്ക് പറയാനുള്ളൂ.
മതവിശ്വാസികളുടെ ചിലവ്.
ആണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
പള്ളി അമ്പലവും അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഉം. പക്ഷെ ഇവിടെ അങ്ങനെയാണ് നടക്കുന്നത്.
ഇവിടെ അങ്ങനെയൊന്നുമല്ല നടക്കുന്നത്, പക്ഷെ അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഉം. ഉം. എന്താ അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ കാരണം?
പള്ളി അമ്പലം എന്ന് പറയുന്നത് നമ്മുടെ ആരാധന സ്ഥലമല്ലേ.
അതെ. ഉം.
അപ്പം നമ്മുടെ പിന്നെ ഉള്ളവർ അത് സഹായിച്ച് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം.
സർക്കാരിന്റെ മോശമല്ലേ, നമ്മുടെ ആചാരമല്ലേ. ഇപ്പം ഹിന്ദുവായാലും മുസ്ലിമായാലും അവരുടെ ഇഷ്ടമല്ലേ പണിയുന്ന അമ്പലം പണിയുന്നത്.
ആ.
അതിനിപ്പം സർക്കാരോട് എന്താ ബന്ധം?
സർക്കാർ ചിലവിൽ പണിയേണ്ട ആവശ്യമുണ്ടോ?
ഓ ഇല്ല, ചിലരൊക്കെ സഹായിക്കുന്നുണ്ട്. ചില സർക്കാർ സഹായിക്കുന്നു, ചിലർ പിരിവെടുത്ത് ചെയ്യും, അത്രയല്ലേ ഉള്ളൂ.
ആ. ആ. അങ്ങനെ പിരിച്ച് പണിയേണ്ട ആവശ്യമുണ്ടോന്നാണോ തോന്നുന്നത്?
അല്ല, പിരിവിലെ പിന്നെ അങ്ങനെ പണിയാൻ പറ്റുന്നേ? പിരിവില്ല ഇപ്പം നമ്മൾ സംഘടനയ്ക്കുമ്പോൾ സംഭാവന കൊടുത്തെങ്കിലേ പണിയാൻ പറ്റത്തില്ല, അല്ലേ പണിയാൻ പറ്റുമോ?
സർക്കാർ ഇൻവോൾവ്മെന്റിന്റെ ആവശ്യമുണ്ടോ ആക്ച്വലി? അതോ മനുഷ്യര്
ചിലവര് മനുഷ്യരല്ല, ഈ പാർട്ടിക്കാരില്ല, അവരവരുടെ സംഘടനകൾ ഓരോരുത്തർ സഹായം ചെയ്തിട്ടേ ഉള്ളൂ.
അതോ വിശ്വാസികൾ മാത്രം പോരെ, സർക്കാരും പണിയണം?
സർക്കാർ അവർക്ക് മനസ്സ് തോന്നിയാലും അവർക്ക് കൊടുക്കാൻ പറ്റും, അല്ലേ കൊടുക്കുവോ? ഇല്ലല്ലോ.